റഷ്യയുമായി ഇന്ത്യക്കുള്ള ബന്ധം മുൻനിർത്തി യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് വ്ളാദിമിർ പുടിനോട് പറയാൻ നരേന്ദ്രമോദിക്ക് കഴിയുമെന്ന് യു എസ്. യുക്രൈനിലെ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ നടന്ന റഷ്യൻ മിസൈൽ ആക്രമണത്തെ സൂചിപ്പിച്ച് കുട്ടികൾ കൊല്ലപ്പെട്ടതിൽ മോദി ദുഃഖം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിലാണിത്. പുടിനെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പ്രേരിപ്പിക്കാൻ ഇന്ത്യയുടെ ബന്ധം സഹായിക്കുമെന്ന് വൈറ്റ് ഹൗസ് വക്താവ് കരീൻ ജീൻ പിയറി പറഞ്ഞു. രണ്ടു ദിന സന്ദർശനത്തിനായി മോദി റഷ്യയിലിരിക്കെയാണ് യു എസിന്റെ പ്രസ്താവന. അതേസമയം U S president Joe Biden ഇന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ വിമർശനവുമായി സെലൻസ്കി രംഗത്തെത്തിയിരുന്നു. മോദിയുടെ സന്ദർശനം ഏറെ നിരാശയുണ്ടാക്കിയെന്നും സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണെന്നും സെലൻസ്കി പ്രതികരിച്ചു. റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം യുക്രൈനിൽ മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ മൂന്ന് കുഞ്ഞുങ്ങളുമുണ്ട്. നൂറ്റി എഴുപത് പേർക്കാണ് പരിക്കേറ്റത്. യുക്രൈനിലെ ഏറ്റവും വലിയ കുഞ്ഞുങ്ങളുടെ ആശുപത്രിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. അർബുദ രോഗികളെയാണ് ലക്ഷ്യമാക്കിയത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുരുങ്ങിക്കിടക്കുകയാണ് നിരവധി പേർ. അങ്ങനെ ഒരു ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും രക്തക്കുതിയനായ കുറ്റവാളിയെ ആലിംഗനം ചെയ്യുമ്പോൾ അത് അങ്ങേയറ്റം നിരാശയുണ്ടാക്കുന്നതും സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയുമാണെന്ന് സെലൻസ്കി പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് നിരപരാധികളായ കുട്ടികളുടെ മരണം വേദനാജനകവും ഭയാനകവുമാണെന്ന് പുടിനോട് മോദി പറഞ്ഞത്. യുദ്ധത്തിലായാലും ഭീകരാക്രമണത്തിലായാലും ജീവൻ നഷ്ടമാകുന്നത് മാനവികതയിൽ വിശ്വസിക്കുന്നവരെ വേദനിപ്പിക്കുന്നു. ബോംബുകൾക്കും ബുള്ളറ്റുകൾക്കുമിടയിൽ സമാധാന ചർച്ച വിജയിക്കില്ല എന്നും മോദി പറഞ്ഞു. News desk Magnavision.